എന്തോ ധൈര്യം ഉണ്ടായിട്ടാണ് ആ ചോദ്യം ചോദിച്ചത്. ഒരുമാതിരി നിന്നും നിരങ്ങിയവാ ഞാൻ അവിടെ ചെന്നത്. അന്നേരം ആ ലവ് ബേർഡ്സിന്റെ കൂട്ടിയിരിക്കുന്നവൻ, ആ ടിക്കറ്റ് കീറുന്നവനുണ്ടല്ലോ എന്നോട്, ആ, അമ്മച്ചി സീനിയർ സിറ്റിസൺ ആണോന്ന്.
അയ്യോ, സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞാൽ അത് മോശം വാക്കല്ല.
ആ
മുതിർന്ന പൗരൻ, അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരെ പറ്റി പറയുന്നതാ.
എടാ, മൊബൈൽ എന്റെ ആയിപ്പോ ഞാൻ മൊബൈൽ ഞാൻ എടുത്ത് എറിഞ്ഞാനെ കേട്ടോ. ആർക്ക് പ്രായമായി? ഇരുപത് വർഷം കഴിഞ്ഞതേ ഉള്ളൂ നാപ്പത് വയസ്സായിട്ട്. എന്നോട് ചോദിക്കാവോ? ചേട്ടാ, ഞാൻ തലേക്കായി വെച്ച് വിളിച്ചാണ്ടല്ലോ അവന്റെ ജോലി തെറിക്കും.
ആ.
ആഹാ ആ.
പേര്?
പേര് മൊയ്തു പി പി. ഇവിടെ ഈ ഇവിടെ ഈ ഭാഗത്ത് ഞാനും ഉള്ളൂ മൊയ്തുമായിട്ട്.
വൈവാഹിക അവസ്ഥ?
എന്താണ്
വൈവാഹിക അവസ്ഥ?
വൈവാഹികോ? നിങ്ങളോടായോണ്ട് പറയാലോ, പക്ക പറ്റ മോശ.
എന്താ?
ഓളൊരു ബഡ്കട്ട സ്വഭാവ പെണ്ണുങ്ങൾക്കേ.
വൈവാഹിക അവസ്ഥ എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച അതല്ല.
ഏ
ആ, ഭാര്യയുണ്ടോ അതോ കല്യാണം കഴിച്ചിട്ടില്ലേ?
ആ ഭാര്യയൊക്കെ ഉണ്ട്.
ആ, എന്താ മോതിരോട് തെളിച്ചില്ലല്ലോ?
അതുണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ടാ തെളിച്ചില്ലാത്ത.
മതം, ജാതി?
ഇസ്ലാമാണ്, മുസൽമാൻ.
ഉം. ഇസ്ലാം. ക്വാളിഫിക്കേഷൻ?
ഏ
വിദ്യാഭ്യാസ യോഗ്യത?
അത് പിന്നെ നാലാം ക്ലാസ് തോറ്റതാ.
സ്കൂളിൽ പോയിട്ടുണ്ടല്ലോ അല്ലേ?
പോയിക്കണ്, ഉപ്മാവൊക്കെ തിന്നിക്കണ്. അതിങ്ങളെല്ലാം വല്ലാണ്ട് കട്ടിയിലൊന്നും എഴുതണ്ടായി, അങ്ങനെ നോട്ടായി പോകാൻ പറ്റിയില്ല, അതുകൊണ്ടാ കഷ്ടപ്പാടൊക്കെ.
ഉം.